തെരഞ്ഞെടുപ്പ് ഫലം വരാൻ ഇനി ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ഇന്ദ്രപ്രസ്ഥത്തിലെ അധികാര കസേരയിൽ ആരിയ്ക്കുമെന്നതാണ് ഉയരുന്ന പ്രധാന ചോദ്യം. രാജ്യത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ ബി ജെ പിക്ക് സീറ്റുകൾ കുറയുമെന്ന് പ്രമുഖ രാഷ്ട്രീയ നിരീക്ഷകർ തന്നെ വിലയിരുത്തുന്നു. ഹിന്ദി ഹൃദയഭൂമിയിൽ ബി ജെ പിക്ക് തിരിച്ചടി ഉണ്ടാകുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കോൺഗ്രസും ബി ജെ പിയും നേർക്കുനേർ ഏറ്റുമുട്ടുമ്പോൾ ബി ജെ പി പരാജയപ്പെട്ടാൽ അത് കോൺഗ്രസിന് കരുത്താകുമെന്നതിൽ തർക്കമില്ല. ഇപ്പോഴത്തെ വിലയിരുത്തലിൽ ഇന്ത്യ മുന്നണിക്ക് നേരിയ മുൻതൂക്കം ലഭിക്കുമെന്നാണ് കണക്കുകൂട്ടൽ. കഴിഞ്ഞ തവണ തകർപ്പൻ വിജയം നേടിയ പല സംസ്ഥാനങ്ങളിലും ഇക്കുറി ബി ജെ പിക്ക് സീറ്റ് കുറയുമെന്നാണ് നിരീക്ഷണം. കർണാടകയിൽ പത്ത് സീറ്റ് കുറയുമെന്ന് പല സർവേകളും സൂചിപ്പിക്കുന്നു. മഹാരാഷ്ട്രയിൽ അഞ്ച്, ഹരിയാനയിൽ നാല്, രാജസ്ഥാനിൽ ഏഴ്, ഛത്തീസ്ഗഡിൽ നാല്, ഗുജറാത്തിൽ ഒന്ന്, മധ്യപ്രദേശിൽ മൂന്ന്, ബീഹാറിൽ നാല്, ജാർഖണ്ഡിൽ രണ്ട്, ഹിമാചൽ പ്രദേശിൽ രണ്ട്, ഉത്തർപ്രദേശിൽ നാല്, ഡൽഹിയിൽ മൂന്ന്, അസമിൽ രണ്ട്, ഉത്തരാഖണ്ഡിൽ ഒന്ന്, വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നുമായി അഞ്ച് എന്നിങ്ങനെ സീറ്റുകളിൽ കുറവ് വരുമെന്നാണ് കണക്കുകൂട്ടൽ. ഇതെല്ലാം കൂട്ടിയാൽ അൻപത്തിയേഴ് സീറ്റുകളുടെ കുറവുണ്ടാകും. അപ്പോൾ ബി ജെ പിയുടെ സീറ്റ് നില ഇരുന്നൂറ്റി അൻപതിലും താഴേക്ക് പോവും. അതായത് കേവല ഭൂരിപക്ഷത്തിലും താഴെ. ഇത് ഇന്ത്യ മുന്നണിക്ക് കൂടുതൽ സാധ്യതയും പ്രതീക്ഷയും നൽകുന്നുണ്ട്. N C P, Shiv Sena, Samajwadi party, Aam Aadmi party, Rashtriya Janata Dal, Jharkhand Mukti Morcha എന്നിവ കരുത്തുറ്റ ഘടകകക്ഷികളാണ്. കോൺഗ്രസിനൊപ്പം പ്രാദേശികമായി ശക്തി കാട്ടാൻ കഴിയുന്ന ഈ പാർട്ടികളും കൂടെ ചേരുമ്പോൾ താമര ഒരൽപ്പം വാടിയേക്കാം. വർദ്ധിത വീര്യത്തോടെ രംഗത്തുള്ള പ്രാദേശിക പാർട്ടികളുടെ പിൻബലം ഇന്ത്യ മുന്നണിയുടെ ആത്മവിശ്വാസം കൂട്ടുമ്പോൾ ബി ജെ പിയുടെ സീറ്റ് നില ഇരുന്നൂറ്റി ഇരുപത് ഇരുന്നൂറ്റി മുപ്പത് എന്ന നിലയിലേക്ക് ചുരുങ്ങിയാലും അതിശയിക്കേണ്ടെന്ന് പറയുന്ന രാഷ്ട്രീയ നിരീക്ഷകരുമുണ്ട്. അങ്ങനെയെങ്കിൽ തങ്ങളുടെ നഷ്ടം നികത്താൻ മതിയായ സീറ്റ് ബി ജെ പി എങ്ങനെ നേടുമെന്നതാണ് പ്രധാന ചോദ്യം. ഒഡീഷയിലെയും ആന്ധ്രാപ്രദേശിലെയും തെലങ്കാനയിലെയും ചില സീറ്റുകൾ ബി ജെ പിയെ തുണച്ചേക്കാം. തുണച്ചേക്കാം എന്ന് പറയുമ്പോൾ പോലും അതൊരൊറ്റ സംഖ്യയിലേക്ക് ഒതുങ്ങുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പശ്ചിമ ബംഗാളിൽ ബി ജെ പി എത്ര വാശിയേറിയ പോരാട്ടം കാഴ്ചവെച്ചാലും ആ മണ്ണ് മമതയിൽ നിന്ന് എളുപ്പത്തിൽ ഒലിച്ചു പോകുമെന്ന് തോന്നുന്നില്ല. അവിടെ കഴിഞ്ഞ തവണ കാഴ്ചവെച്ച പ്രകടനം ആവർത്തിച്ചാലും ബി ജെ പിക്ക് അത് ഏറെ നേട്ടമാകും. കോൺഗ്രസ് തങ്ങളുടെ നില മെച്ചപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളും തന്ത്രങ്ങളും ചെറുതായി പാളിയിട്ടുണ്ടെന്ന് ഉറപ്പാണ്. ഇന്ത്യ സഖ്യത്തിലെ ഘടകകക്ഷികളുമായി താരതമ്യം ചെയ്യുമ്പോൾ Telugu Desam party, J D U, Shinde Shiv Sena, Ajit പവാറിന്റെ N C P എന്നിവയൊന്നും അത്ര കരുത്തുറ്റ കൂട്ടാളികളല്ല. എല്ലാം കൊണ്ടും മോദിയുടെ കീഴിലുള്ള ബി ജെ പി രാഷ്ട്രീയമായി ഒറ്റപ്പെട്ടിരിക്കുന്നു എന്ന് കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ് വ്യക്തമാക്കുന്നത്.